Hello guys, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് നമ്മൾ നാട്ടിൽ പോയതിന് ശേഷം മംഗലം ഡാം വരെ ഒന്ന് പോയി. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. വീട് പാലക്കാടാണെങ്കിലും അവിടെ ഇതുവരെ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതായത് കാണാത്ത പറഞ്ഞാൽ ഞാൻ പോവാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെ പോവാത്തൊരു സ്ഥലമാണ് മംഗലം ഡാം. ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിനെ കണ്ടു. പക്ഷെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. തിരിച്ചു വരുമ്പോൾ എടുക്കാൻ വിചാരിച്ചു, പിന്നെ ആളെ കണ്ടുമില്ല. അപ്പം എന്ത് അങ്ങനെ വന്നു. ഞാൻ വിചാരിച്ചു മലമ്പുഴ ഡാം പോലെ ആയിരിക്കും കയറിയത്, നമുക്കെല്ലാം കാണാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ഗേറ്റ് കടന്നതും ഒരുപാട് കുറച്ചും കൂടി വണ്ടി ഓടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആയിട്ട് പോയി ടിക്കറ്റ് എടുക്കുകയായിരുന്നു. ഞങ്ങൾ നാല് അഞ്ച് പേരുണ്ടായിരുന്നു കുഞ്ഞാമിനെയും കൂട്ടിയിട്ട്. ഡാം കാണാൻ പോകുന്ന വഴിക്ക് ഒരുപാട് വീടുകളുണ്ടായിരുന്നു അതിനകത്ത്. വീടുകളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോയിരുന്നു ഞങ്ങൾ. ആ പോകുന്ന നമ്മുടെ കുഞ്ഞാമിയും കുഞ്ഞാമീൻ്റെ അച്ഛനും അമ്മയും.
സൂപ്പർ.
ഡാമിനകത്തോട്ട് പോകുന്ന റോഡുകൾ പറഞ്ഞാൽ പോരാ, അത്രയും നല്ല മനോഹരമായ റോഡാണ്. അത് നിങ്ങൾ കണ്ടോളൂ. ചാടി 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 പോകും നമുക്ക്.
ഇവിടെ ഓരോരുത്തരുടെ വീട്, മംഗലം ഉള്ളിൽ വീടുണ്ട്.
ഇതിന്റെ സാധനമാണ് പണ്ടത്തെ
ആ ഉരുതാണ്ട് ഉരുതാണ്ട് അത് പാഴടഞ്ഞു പോയി.
അല്ല, പണ്ടത്തെ ഇവിടുത്തെ ഇരിക്കുക പാർക്ക് ഉണ്ടത്.
ആ ആ പാർക്കാണല്ലേ, ആരും കേറാണ്ട് പാർക്ക് ഇങ്ങനെ
ആ കേറണമെന്നല്ല, മടിക്ക് വൃത്തിയാക്കി വെക്കാനാണ്.
വൃത്തിയാക്കണ്ടാണ്.
ആ പൈസ വാങ്ങണ്ടേ, അതൊന്ന് വൃത്തി ചെയ്തല്ലേ.
ചിലപ്പോ മുകളിലുണ്ടാവും. ഇവിടെ ആരും ആ
ഡാം പോലെ. ഞങ്ങൾ ആരാ പറയുന്നത് ഈ ഡാമിൽ മീൻ മാത്രം കൊണ്ട്
അങ്ങനെ ചാടി ചാടി ഞങ്ങൾ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തി ഗൈസ്.
ഹായ് പറയ്.
നമ്മുടെ വീട്ടിൽ വാഷിംഗ് മെഷീൻ നേരെ
നമ്മൾ എവിടേക്കാ വന്നിരിക്കുന്നത്?
ആര്
മംഗലം ഡാം.
പണിക്കാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
പ്ലീസ്
അവൾക്ക് പനിയാണ്, എന്നാ വാങ്ങണ്ടായിരുന്നു.
ഇതിൽ കൂടെ പോവാ, അപ്പുറത്ത് കൂടെ വരും, ഏത് വേണമെങ്കിലും പോവാ.
അതിലത്രയൊന്നും ഇല്ലല്ലോ.
നടക്കണ്ട, അതൊന്നും പോലെ നടക്കണ്ട.
നമ്മൾ ചെക്ക് ചെയ്യാൻ ആ സംഭവം തന്നെയാണ്.
അല്ലല്ല അല്ല അല്ല അല്ല.
അല്ല, ആ അല്ല,
അയ്യോ, എങ്ങനെ കുഞ്ഞാമിയോ?
എങ്ങനെ അയ്യോ ഇങ്ങനെ അയ്യോ ആ അയ്യോ സിബിൽ സ്കോറിന്റെ സൈറ്റ് ഉണ്ട്, അതിൽ പോയി എടുക്കണം.
എങ്ങനെ? നോ, നമ്മളിവിടെ നടക്കുകയാണ്.
അത് നമുക്ക് ഇപ്പോൾ നോക്ക്, എനിക്കിപ്പോൾ വേങ്ങര അയച്ചോ, ഞാൻ ഡിലീറ്റ് ചെയ്ത് നോക്കും.
അതെ കുഞ്ഞാമി, നമ്മൾ നടക്കാണ്. എവിടേക്ക്? ഡാമിക്ക്. ഏ ഏ
ഇത് ഞാൻ ഭയങ്കര പിന്നെ അവർ അയച്ചതാ, your CIBIL score അല്ലെ report was checked ഇങ്ങനെ ചെയ്തത്.
ഡാമിക്ക് പറയും. ഡാമിക്ക് ഡാമിക്ക്.
നോക്കി പറ.
ഞാൻ ലിങ്ക് ഓപ്പൺ ആക്കില്ലേ, ഞാൻ ലിങ്ക് ഓപ്പൺ ആക്കില്ലേ, ഞാൻ വേണമെങ്കിൽ
ഹായ്,
ഇതിപ്പോ നോർമൽ
നിങ്ങൾക്ക് അയച്ചു തരാം, സെൻഡ് ചെയ്ത് തരാം വേണമെങ്കിൽ.
എല്ലാവരും കൂടെ വറു പറയും നോക്കട്ടെ. ഓക്കെ.
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെയാണ്.
ഇവിടെയൊക്കെ പോലെ എടുത്തിട്ടുണ്ട് ഫോട്ടോ.
പക്ഷെ നമുക്ക് മൂന്നാർ നല്ല ഇതുണ്ട് കേട്ടോ.
നിൽക്കണ്ടേ?
ഏട്ടാ നമുക്ക് ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് നോക്കി ഒന്നും കാണില്ല.
ഇങ്ങോട്ട് പറയും.
ഞാൻ ഉദ്ദേശിച്ച സാധനം അവിടെ
ഏ നീ മീൻ പിടിക്കാൻ പറ്റാണ്, അതാണ് വലയിട്ട് പിടിക്കാൻ.
മേലൊന്ന് നോക്കുമ്പോഴായിട്ട്
എന്നാ അങ്ങോട്ട് വാ.
മീൻ പിടിക്കാൻ
വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴേ ആ പരിസരത്തേക്ക് പോകാൻ പേടിയാവുന്നു. ഇവരെങ്ങനെ അവിടെ നിന്ന് മീൻ പിടിക്കുന്നതെന്ന് എനിക്കറിയുന്നില്ല. സമ്മതിക്കണം.
ഹായ് ഗായ്സ്, ഇരുന്ന് നോക്കൂ. ഹായ് പറയൂ.
ഇവിടുത്തെ പാർക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാണ്ട് കേട് വന്നു. ഈ വൃത്തികേടായി കിടക്കണതൊക്കെ മീൻ വളർത്തിക്കൂടെ?
തവളക്കുട്ടികൾ ഇതാണ് തവളക്കുട്ടികൾ, തവളക്കുട്ടി വെള്ള ഫേമിൻ്റെ ചിഹ്നം പോലെ.
ഉം. കഷ് ഇവിടെ മെയിൻ്റെനൻസ് ഒന്നും ഇല്ല ഗൈസ്.
പൈസ വാങ്ങേണ്ട, പക്ഷെ മെയിൻ ചെയ്യില്ല അവർ.
പൈസ കാരണം ഇവിടെ അധികം ആൾക്കാർ വരുന്നില്ലല്ലോ.
ആ പൂ വളർത്തിട്, പൂ വളർത്തിട്, ഈ പൂ വളർത്തിട്, പൂ അതിലിട്.
ഈ
വേണ്ട, പൂ അതിലിട്, വേണ്ട, ഇട്ട് നോട്ടെ, വേണ്ടേ? അതൊക്കെ തവള, തവളക്കുട്ടികളാണ്, തവളക്കുട്ടികൾ മീനെ പോലെ ആ വെള്ള സാധനം.
ഇതിലൊക്കെ
ഇല്ല.
ഇങ്ങനെ ഇടാലോ. ഒന്നും.
അതിനെ കളഞ്ഞപ്പോൾ സമാധാനമായി. ബാ.
സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ അവിടെ മെയിൻ്റെനൻസ് കുറവായതുകൊണ്ട് എല്ലാം ഒരു വിജൃംഭിച്ച അവസ്ഥയിലായിരുന്നു. ജഗതി പറഞ്ഞ പോലെ എല്ലാം വിജൃംഭിച്ച് കിടക്കുക. പിന്നെ കുട്ടികളുടെ പാർക്കൊക്കെ ഇപ്പോൾ പണി ചെയ്തുകൊണ്ടിരിക്കുക തോന്നുന്നു. അതുകൊണ്ട് അതിൻ്റേതായ ഭംഗി അതിനൊക്കെ ഉണ്ട്. സ്ഥലങ്ങൾ കാണാൻ കൊള്ളാം. പിന്നെ ഒരുപാട് വർഷമായതുകൊണ്ടാണെന്നറിയില്ല, കുളങ്ങളും കാര്യങ്ങളൊക്കെ വല്ലാത്തൊരു അവസ്ഥയിലാണ് കിടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ ആൾക്കാരൊന്നും പോകാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ കിടക്കുന്നത്. പിന്നെ കുട്ടികളുടെ കളിക്കാനുള്ളതിൽ ഞങ്ങൾ കുറച്ച് ഊഞ്ഞാലൊക്കെ ആടി പിന്നെയും കുറച്ച് നടന്നങ്ങനെ കുറച്ച് രസിച്ച് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ബൈ.